നമുക്കിന്ന് നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല ക്ലീൻ ആക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. ഇത് നല്ല നീറ്റായിട്ട് കഴുകണേ. വെറും രണ്ടേ രണ്ട് ഐറ്റം നമ്മുടെ വീട്ടിലുള്ളത് മതി, വേറെ ഒരു സാധനവും നമുക്ക് മേടിക്കണ്ട. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ചെറുനാരങ്ങ പകുതി മുറിച്ചതുമാണ്. നമ്മൾ ഈ ബേക്കിംഗ് സോഡയിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുമ്പോൾ തന്നെ അത് നല്ല പതഞ്ഞു പൊങ്ങും. നല്ല അപ്പോൾ തന്നെ ആ സൊല്യൂഷൻ നല്ല പതഞ്ഞു പൊങ്ങും. ഇത് നമ്മൾ ഒരു കിച്ചൺ സിങ്കിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കണേ. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മളൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായിട്ട് ഇത് തേക്കണം. എന്നിട്ട് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കഴുകി നോക്കണം. ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഈ ചെറുനാരങ്ങ നമ്മൾ ഒഴിക്കുമ്പോഴത്തേന് നല്ലൊരു സ്മെല്ല് കിട്ടും. അതൊന്ന്. രണ്ടാമത് നല്ല ക്ലിയറായിട്ട് ഇരിക്കും. അതാണ് ഏറ്റവും നല്ല വഴുവഴുപ്പൊക്കെ പോയി നല്ലതായിട്ട് വെട്ടി തിളങ്ങുന്നതായിട്ട് നമുക്ക് തോന്നും ഇതിട്ട് തേക്കുമ്പോൾ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെയൊക്കെ നിങ്ങൾ സിങ്ക് ഒന്ന് തേച്ച് കഴുകണേ. അപ്പം നല്ലതായിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മീനും ഇറച്ചിയൊക്കെ മേടിക്കുമ്പോൾ ഇതിനകത്തിട്ട് കഴുകുമ്പോൾ ഒരു അഴുക്ക് സ്മെല്ല് വരും. അത് ഈ നാരങ്ങയുടെ സൊല്യൂഷൻ അങ്ങോട്ട് ഇത് രണ്ടും കൂടെ ഒഴിക്കുമ്പോഴത്തേന് ആ സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു നല്ല ക്ലിയറായിട്ടിരിക്കും നമ്മുടെ കിച്ചൺ സിങ്ക്. എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കും. ഇത് ആഴ്ച ഒരു ദിവസം ചെയ്താൽ മതി ഇങ്ങനെ. എന്നിട്ട് അതിനിടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് അത് നമ്മളൊന്ന് കുത്തിക്കളയുകയും കൂടി ചെയ്താൽ മതി. അപ്പം നല്ല ഫ്രഷായിട്ടിരിക്കും എപ്പോഴും നമ്മുടെ അടുക്കള. നിങ്ങളിത് ആഴ്ചയിൽ ഒന്നെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ.